കഴിഞ്ഞ പതിമൂന്ന് വർഷമായി സംഘടിപ്പിച്ചു വരുന്ന ഡിമോസ് ഫർണിച്ചറിന്റെ ഈ വർഷത്തെ സോഫ ഫെസ്റ്റ് ആരംഭിച്ചു. പതിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരത്തിൽ പരം സോഫകളുടെ കളക്ഷനും പകുതി വിലയിലും താഴെ സോഫകൾ വാങ്ങാനുള്ള അവസരവും ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുങ്ങുന്നു. ഫെബ്രുവരി വരെയാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്.
ഡിമോസ് ഫർണിച്ചറിന്റെ ഷോറൂമുകളെല്ലാം ഫെസ്റ്റിവൽ മൂഡിലാണ്. കല്ലമ്പലം ഷോറൂമിൽ നടന്ന ഫെസ്റ്റിന്റെ ഉദ്ഘാടനം മുകേഷ് എം നായർ നിർവഹിച്ചു.
കുടിൽ മുതൽ കൊട്ടാരം വരെ എന്നാണ് ഡിമോസിൻ്റെ ഒരു ഒരു വാക്യം എന്ന് പറഞ്ഞാൽ, സാധാരണക്കാരനും എല്ലാവർക്കും ഒരുപോലെ ഫർണിച്ചർ ചെറിയ പൈസ മുതൽ എല്ലാവർക്കും, അതാണ് ഡിമോസിൻ്റെ. അതുകൊണ്ടാണ് ഡിമോസിനോട് നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്നത്.
വ്യത്യസ്ത തരം സോഫകൾ വമ്പിച്ച വിലക്കുറവിൽ.
കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സോഫ ഫെസ്റ്റാണ് ഇപ്പോൾ ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. കേരളത്തിലുള്ള എല്ലാ ഷോറൂമിലും ഈ ഫെസ്റ്റ് ലഭ്യമാണ്. പതിനാല് രാജ്യങ്ങളിൽ നിന്നും പിന്നെ ഇറക്കുമതി ചെയ്ത സോഫകളും അതുപോലെ തന്നെ ഇന്ത്യൻ ട്രഡീഷണൽ ഡിസൈനുകളും കോർത്തിണക്കിയാണ് ഞങ്ങൾ ഈ ഫെസ്റ്റ് തുടങ്ങിയിരിക്കുന്നത്. എല്ലാ ഫർണിച്ചറുകൾക്കും ഈ ഓഫറുണ്ട്. അതുപോലെ സോഫയ്ക്ക് മാത്രം അറുപത്തഞ്ച് ശതമാനം വരെ വിലക്കുറവാണ് കൊടുക്കുന്നത്.
എല്ലാത്തരം സോഫകൾക്കും അറുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവുണ്ട്. Kerala Vision News, Thiruvananthapuram.